അപ്പൊ ഇത് നമ്മൾ 1000 രൂപയാണ് അരമണിക്കൂർ കൊണ്ട് 5 ജ്യൂസ് കുടിച്ച 1000 രൂപയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. നല്ല പെട്ടെന്ന് 1000 രൂപയാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടല്ലോ.
ഞാൻ അത് വാങ്ങിക്കും.
അപ്പോൾ നീ കുറേ വാങ്ങിക്കും.
ഉവ്വ, ഞാൻ വാങ്ങിക്കൂടാ,
അതെനിക്ക് നല്ല സംശയമുണ്ട്. നീ ഇപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ നീ കുറേ വാങ്ങിക്കും.
വാങ്ങിക്കൂടാ, ഞാൻ കുടിക്കൂടാ.
ഛർദ്ദിച്ച് കുളം തോണ്ടരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. 1000 രൂപയാണ്, 1000 രൂപയാണ് ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്.
എന്നാലും ഞാൻ വാങ്ങിക്കൂടാ. ആ ആ ആ
1000 രൂപ കിട്ടാനുള്ള ഒരേ ഒരു ഈസി ആയിട്ടുള്ള മാർഗ്ഗമാണ് ഇവിടെ കാണാൻ പോകുന്നത്. അരമണിക്കൂർ കൊണ്ട് 5 ജ്യൂസാണ് വെറും കുടിക്കേണ്ടത്.
ഓ, ഞാൻ കുടിക്കൂടാ.
നീ എനിക്ക് എൻ്റെ അറിവിൽ 2 ജ്യൂസ് പോലും കുടിക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇല്ല, ഞാൻ കുടിക്കൂടാ.
അപ്പം നമുക്ക് ബാക്കി അങ്കത്തളത്തിൽ കാണാം.
ആ,
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചലഞ്ചാണ്.
ഹലോ ഹായ് ഗൈസ്, idukkikkari Achayathiz vlogsലേക്ക് വീണ്ടും സ്വാഗതം.
അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്കായിട്ട് പ്രാങ്ക് വീഡിയോ എനിക്കൊരു കിടിലം പണി തന്നിട്ടുണ്ടായിരുന്നു.
ഇച്ചാനായിട്ട് ഞാൻ ഈണ്ടം പണി കൊടുത്തു.
അതിനുള്ള പണി ഞാൻ തിരിച്ച് നിനക്ക് തരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല. ആ വീഡിയോ കാണാത്തവർക്ക് ഒന്ന് വീഡിയോ ഒന്ന് കാണുക.
അത് ആഡ് ചെയ്തേക്കാം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു challenge video ആണ്. അപ്പൊ challenge video എന്ന് പറയുമ്പോൾ ഒരു സമ്മാനം വേണമല്ലോ.
യെസ്,
നോർമലായിട്ട് ഒരു ചലഞ്ച് മാത്രമല്ല, ഒരു സമ്മാനം വേണം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കൊടുക്കാൻ പോകുന്ന ഈ ചലഞ്ചാണ് പറയുന്നത്.
അന്നേക്ക്
അതൊക്കെ ആദ്യം കഴിഞ്ഞിട്ട് പോരെ. അപ്പൊ നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നത് അരമണിക്കൂർ കൊണ്ട് 5 ജ്യൂസ് കുടിക്കണം എന്നാണ്. വെറും 5 ജ്യൂസ് അരമണിക്കൂർ കൊണ്ട്. അത് കുടിച്ചാൽ
ഇത് ഇച്ചാൻ കണ്ടുപിടിച്ച ചലഞ്ചാണ്, പക്ഷെ ഞാൻ കുടിച്ചു തീർത്തു.
1000 രൂപയാണ്, 1000 രൂപയാണ് പ്രൈസ് കൊടുക്കാൻ പോകുന്നത്.
ഇത് എനിക്കുള്ളതാ മോനെ.
1000 രൂപയാണ് നമ്മൾ പ്രൈസ് കൊടുക്കാൻ പോകുന്നത്. അരമണിക്കൂർ കൊണ്ട് 5 ജ്യൂസ്, എന്ത് ജ്യൂസ് വേണമെങ്കിലും കുടിക്കാം.
സിമ്പിൾ, കുടിക്കാൻ പറ്റുമായിരിക്കും. അതില്
അരമണിക്കൂറാണ് സമയം. ടൈമർ വെക്കും. അരമണിക്കൂറിൽ കുടിച്ചു കഴിഞ്ഞില്ലെങ്കിൽ എന്ത് തരും?
ഇച്ചാന് ഞാൻ 1000 രൂപ കൊടുക്കാം. പക്ഷെ എന്റെ ഇരിപ്പില്ല, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം.
ഓക്കെ, കുടിച്ചില്ലെങ്കിൽ എനിക്ക് 1000 രൂപ, കുടിച്ച ഈ 1000 രൂപ നിനക്ക്.
പക്ഷെ ഞാൻ കുടിക്കാൻ പറ്റുമെന്ന് എനിക്ക് കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട്
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ നേരെ നമ്മുടെ ജ്യൂസ് കടയിലേക്ക് പോകുന്നു.
ജ്യൂസ് കടയുടെ അങ്ങോട്ട് പോവാണ്. ഇച്ചാൻ എന്നെ ജ്യൂസ് കട
അപ്പൊ നമ്മളിപ്പോ രാവിലെ ഇപ്പൊ പള്ളിയിലൊക്കെ പോയിട്ട് ഒരു കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് ആ സമയം കേട്ടോ.
ആ
അപ്പൊ നമുക്ക് ഇനിയിപ്പോ നേരെ ജ്യൂസ് കുടിക്കാം. അപ്പൊ വിശപ്പും ഉണ്ടാവും, ചിലപ്പോ കുടിക്കാൻ പറ്റുമോ എനിക്കൊരു.
ഇച്ചാൻ വാങ്ങിച്ചൊന്നും തരത്തില്ല, ഞാൻ തന്നെ വാങ്ങിക്കണം, ഞാൻ തന്നെ കുടിക്കണം.
നീ തന്നെ ഓർഡർ ചെയ്യണം, നീ തന്നെ കുടിക്കണം.
അത് ടാസ്കാ. ഓർഡർ ചെയ്യുന്നിടത്ത് എത്ര സമയം ആവുമെന്ന് അറിയത്തില്ല.
അപ്പോ നീ തന്നെ കുടിക്കണം, നീ തന്നെ നിനക്ക് ഇഷ്ടമുള്ളത് കുടിക്കാം.
എന്തൊക്കെ കുടിക്കാൻ തുടങ്ങുന്നു ഞാനൊന്ന് ആലോചിച്ചു.
അപ്പൊ എന്ത് കുടിച്ചാലും എന്താ പറയാ, 5 കുടിക്കാം.
ആ, അരമണിക്കൂറേ ഉള്ളൂ.
അതിനടുത്ത് കൂടുതൽ കുടിച്ചാൽ നീ കാശ് കൊടുക്കേണ്ടി വരും.
അതാ ടാസ്ക് എടാ, അരമണിക്കൂറേ ഉള്ളൂ. സമയം കുറച്ച് കൂട്ടി തരാൻ പറ്റുമോ?
സമയമൊന്നും കൂട്ടാൻ പറ്റില്ല. അരമണിക്കൂർ തന്നെ വളരെ കൂടുതലാണ്. അരമണിക്കൂർ 5 ജ്യൂസ്, 5 ജ്യൂസ് കുടിച്ചാൽ 1000 രൂപ നിനക്ക്, ഇല്ലെങ്കിൽ 1000 രൂപ എനിക്ക്.
ഇത് കാണുമ്പോഴാ ഒരു സന്തോഷം.
ഈ 1000 രൂപയല്ല, വേറെ 1000 രൂപ. ഓക്കെ,
അപ്പോ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം, സമയം കളയാനില്ല. ടൈമർ ഓൺ ആവേണ്ടതാണ്.
അപ്പൊ ടൈമർ അവിടെ കടയിൽ ചെന്നിട്ടാണ് ഞാൻ ഓണാക്കുന്നുള്ളൂ.
അതെ, കട ചെല്ലുമ്പോ തൊട്ട് ഞാൻ വാങ്ങിക്കാൻ ഓർഡർ ചെയ്യുന്ന സമയം തൊട്ട്
അപ്പോൾ കടയിൽ ചെല്ലുമ്പോൾ തൊട്ട് ഓർഡർ ചെയ്യണതിന് മുമ്പല്ല, ഇല്ല ഞാൻ കടയിൽ കയറുന്ന തൊട്ട് ടൈമർ ഓൺ ചെയ്യും.
ആ സമയം തൊട്ട് ടൈമർ ഓൺ ചെയ്യും. അപ്പം അരമണിക്കൂർ 5 ജ്യൂസ് ഗമ. അപ്പം ഈ തൊട്ടടുത്തുള്ള ജ്യൂസ് കട തൊട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോയി പോയി പോവാം. എന്നാലും ഇവിടെ അടുത്തടുത്തൊക്കെ തന്നെ ജ്യൂസ് കടയുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടങ്ങോട്ടേക്ക് പോയി. ഇതാണ് നമ്മുടെ ആദ്യത്തെ ജ്യൂസ് കട. ഇതാണ് നമ്മുടെ ജ്യൂസ് കട. ഇച്ചാൻ നല്ല സ്പീഡിൽ വിടുന്നുണ്ട്. ഇവിടെ ഇരുന്നാണ് നമ്മുടെ അംഗം നടത്തുന്നത്.
അതെ, 30 മിനിറ്റിന്റെ ടൈമറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സംഭവം പരിപാടി തുടങ്ങിയാൽ മാത്രം മതി.
അയ്യോ, ഞാൻ ഓടട്ടെ.
സമയം സ്റ്റാർട്ടായോ?
താൻ ഓടിക്കോളൂ. ഞാൻ ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഞാൻ പോവാ. ടെൻഡർ കോക്കനട്ട് ഒന്ന്, ഇത് തണ്ണിമത്തൻ അഞ്ചെണ്ണം ആയില്ലേ?
എന്തെങ്കിലും റിവ്യൂൻ്റെ അങ്ങനെ എന്തെങ്കിലും
റിവ്യൂ അല്ല, ഒരു ചലഞ്ചാ, പെട്ടെന്ന് വേണം.
ചലഞ്ച് ഒന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്യാം. Pomegranate, lemon soda salt, lemon soda salt, tender coconut, watermelon, pineapple.
tender coconut. ആ ആ ആ ചേട്ടൻ ചോദിക്കാൻ എന്തെങ്കിലും റിവ്യൂ ചെയ്യാനാണോന്ന്. ചലഞ്ചാണ്, എന്റെ ജീവിതം കട്ടപ്പോയി പെട്ടെന്ന്. ആ ചേട്ടന്മാർ അവിടാണോ ചേരിക്കുന്നേ? വെട്ടം കിട്ടോ? അയ്യോ. ആ ഇവിടെ ഇരിക്കാം, അപ്പൊ എല്ലാ അലമ്പും കാണിക്കാം. വേണമെങ്കിൽ തുപ്പാം, വേണമെങ്കിൽ വാള് വെക്കാം, അങ്ങനെ എല്ലാ സാധ്യതകളും ഉണ്ട്. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് ചേട്ടോ? സമയം എത്രയായി? എത്ര മിനിറ്റായി? ഇന്ന് ഞാൻ ജയിച്ച് 1000 രൂപയും വാങ്ങിച്ചോണ്ടേ ഞാൻ വീട്ടിൽ പോവുള്ളൂ. ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു ചലഞ്ച് എടുക്കാനാണ്, എനിക്ക് പെട്ടെന്ന് വേണം, എന്റെ സമയം പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഹിന്ദിക്കാരന് മനസ്സിലായിട്ടില്ല. വെയിറ്റ് ചെയ്യാൻ വരട്ടെ.
ജ്യൂസൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ സമയം ഇപ്പോഴേ
27 മിനിറ്റോ?
27 മിനിറ്റ് 36 സെക്കൻഡായി. ഇനി അത്രയും കൂടെ ഉള്ളൂ.
ഞാൻ ജയിക്കും മോനെ. നീ പ്രതീക്ഷിക്കുന്ന പോലൊന്നുമല്ല, എനിക്ക് നല്ല അണ്ട പോലത്തെ വയറാ.
പള്ളി പോയപ്പോ ഒന്നും കഴിച്ചില്ലല്ലോ.
ഞാൻ ഇന്നത്തെ ദിവസം അധികം ഒന്നും കഴിച്ചിട്ടില്ല, ഇന്നത്തെ ദിവസം അധികം വെള്ളം പോലും കുടിച്ചിട്ടില്ല. എല്ലാം ഇതിനു വേണ്ടി ഞാൻ പ്രിപ്പയർഡ് ആണ്. പക്ഷെ 5 ജ്യൂസ് എന്ന് പറയുമ്പോൾ വലിയ ഗ്ലാസ്സിലായതുകൊണ്ട്
juice challenge മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. എത്ര ജ്യൂസ് എന്താണ് ചലഞ്ച് പറഞ്ഞില്ല. അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തൊക്കെ വന്നേക്കാം. പക്ഷെ 5 ജ്യൂസൊക്കെ കുടിക്കുക എന്നുള്ള കാര്യത്തില്
നിനക്ക് എന്നെ അറിയത്തില്ല മോനെ.
3 ജ്യൂസ് ഞാൻ കുടിക്കേണ്ടി വരുന്നേ.
ചേച്ചി ഇങ്ങോട്ട് കാണിക്ക്, ഇവിടുത്തെ ലൈറ്റ് ഇടാൻ പറ്റുമെന്ന് ചോദിക്കാവോ? വെട്ടം ഉണ്ടോ ആ വീഡിയോയില്? എന്റെ സമയം എത്രയാ നോക്ക്, 25 മിനിറ്റേ ഉള്ളൂ. എനിക്ക് കുടിക്കാൻ വന്ന സമയം കിട്ടുന്നില്ല.
5 മിനിറ്റ് ഏകദേശം.
കുറച്ച് സമയം നീട്ടി തരാൻ പറ്റുമോ ചോ?
ഇല്ല, പറ്റില്ല.
ഇത് പണിയാ, ഇത് പണിയാ.
Challenge is challenge.
ഇവന്മാര് അര മണിക്കൂർ എടുക്കും തോന്നുന്നു ജ്യൂസ് തരാൻ തന്നെ. എന്റെ ക്ഷമ നശിച്ചു. ആ ഹിന്ദിക്കാരൻ ചേട്ടന് ചലഞ്ചാണെന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവില്ല. ആ മലയാളി ചേട്ടനെ മനസ്സിലായിട്ടുള്ളൂ.
എന്താ മരേ മന്ദാകിനി എന്നാകുമോ?
നന്നാക്കിനി നന്നാവില്ല, ഞാൻ നന്നാവില്ല.
ഓ സന്തോഷം
അവിടെ
വരട്ടെ. സമയം ഒരുപാട് എടുക്കുന്നുണ്ട്, അതിനനുസരിച്ച് എന്റെ ടെൻഷൻ കൂടുവാന്ന്. ഇത് എന്താ വെച്ചാ സമയം ഫുള്ള് പോവാ എന്റെ. വീട്ടിലാണ് ഞാൻ 10 മിനിറ്റ് ഉള്ളെങ്കിലും 5 ജ്യൂസ് ഞാൻ കുടിച്ച് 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 തീർത്തിട്ട് എന്നിവിടെ നമ്മൾ പോകത്തുള്ളൂ. ഒരു ജ്യൂസെങ്കിലും കൊണ്ടെത്താ ചേട്ടാ. ഇച്ച അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ? ഒരു ജ്യൂസ് വന്നു കഴിയുമ്പോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ? അത് പറ്റൂല്ലോ.
പറ്റും പറ്റും പറ്റും.
അരമണിക്കൂറിനുള്ളിൽ എനിക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
പക്ഷേ ജ്യൂസൊക്കെ ആയിട്ട് കിട്ടണ്ടേ?
ഇതെന്താ ഇത്?
5 ജ്യൂസ് കൊണ്ടുവന്നത് നിന്നെ പ്രഷർ ആക്കാൻ വേണ്ടിയിട്ടുള്ള. ചിന്താഗിനി ചെന്താമരേ.
തന്റെ ശുഷ്കാന്തി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. 2.5 ജ്യൂസ് കുടിച്ച് 500 രൂപ തരുമോ?
ഒരു കിണ്ടിയില്ല. Challenge is challenge. എല്ലാം കൂടി കുടിക്കില്ലേ?
സമയം പോയി. ഇനി ഒന്നും കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇത്രയും വന്നിട്ടുണ്ട് കേട്ടോ. പൈനാപ്പിൾ വന്നു, ടെൻഡർ കോക്കനട്ട് വന്നു, തണ്ണിമത്തൻ വന്നു, ഇതെന്നാ വെച്ചായോ
പൊമഗ്രാനൈറ്റ്.
പൊമഗ്രാനൈറ്റ് വന്നു, എല്ലാം വന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇനി ഒരെണ്ണം കൂടെ വരാനുണ്ട്, പക്ഷെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. സമയമില്ല, എനിക്ക് നോക്കിയിരിക്കാൻ സമയമില്ല മോനെ. ഞാൻ ആദ്യം ടെൻഡർ കോക്കനട്ടിൽ തുടങ്ങുകയാണ്, കാരണം എനിക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടം. അതാ എനിക്ക് സമയം കിട്ടാതെ എനിക്ക് കുടിക്കാൻ പറ്റാതെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം കുടിച്ചു തീർക്കും. അത് ഞാൻ സമ്മതിക്കില്ല മോനെ.
അപ്പൊ ദേ 21 മിനിറ്റ് 28 സെക്കൻഡ് ബാക്കിയുള്ളപ്പോ 5 ജ്യൂസും വന്നിട്ടുണ്ട്. 5 ജ്യൂസ് വന്നിട്ടുണ്ട്. ഇനി കുടിച്ചാൽ മാത്രം മതി.
ശരിയാക്കി തരടാ. വയറിപ്പൊ തന്നെ നിറഞ്ഞു. ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അമ്മേ, ഇനി ഏത് കുടിക്കാം?
മേ കഴിഞ്ഞിട്ടുള്ളൂ.
സമയത്തിനുണ്ട് ചയോ.
ഇനി 19 മിനിറ്റും 9 സെക്കൻഡും.
വിചാരിക്കുന്നത് അത്ര എളുപ്പമല്ല. സോഡ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് ടെൻഡർ കോക്കനട്ട് ജ്യൂസ് കുടിയേ വീട്ടിലിട നിന്നെ. കർത്താവേ, എന്റെ ബുക്കിൽ തെറിച്ചു പോകാൻ തോന്നുന്നു.
രണ്ടാമത്തെ കഴിയാറായി. 17 മിനിറ്റ്, 17 മിനിറ്റ്.
എത്ര സമയമുണ്ട് ചാ?
എനിക്ക് തോന്നുന്നില്ല ഈ മൂന്നെണ്ണം കഴിച്ചു കുടിക്കാൻ പറ്റും.
ആ ഇട്ടോ ചേട്ടാ.
ഞാനേ പറയണേ നോയ്സ് ഉണ്ടാവില്ലേ?
ആ ചെറിയ മൈക്കുണ്ട്,
ഓ പിന്നെ സൗണ്ട് വരുവോ? എന്താ പറഞ്ഞേ? നോയ്സ്.
നോയ്സ് ഉണ്ടാവില്ല.
ഞാൻ അവിടെ വർത്താനം പറഞ്ഞോണ്ടിരുന്നാലേ ഇനി ഏത് കുടിക്കണം എന്ന് അറിയത്തില്ല. പറ്റുന്നില്ല മോനെ. ഇതിന് ഭയങ്കര പുളി, അതിന് ഭയങ്കര മധുരമായിരുന്നു, സോഡയ്ക്ക് ഭയങ്കര ഗ്യാസ് ആയിരുന്നു. മൊത്തത്തിൽ നാളെ എനിക്ക് തൂറ്റി കുടിക്കാൻ തോന്നുന്നു.
എളുപ്പമല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ എങ്ങനെയും കുടിക്കും.
16 മിനിറ്റ് 11 സെക്കൻഡ് കൂടെ ഉണ്ട്. തൊണ്ടേ കുടുങ്ങി ചാവരുത്.
ജീസസ്, പറ്റുന്നില്ല. 1 2 1.5 അല്ല 2.5.
തളർന്ന രാമൻകുട്ടി തളർന്നോ?
കുടിക്കാൻ പറ്റുന്നില്ല.
ഇതെന്താ പൈനാപ്പിൾ ജ്യൂസ് അല്ലേ ഇത്?
ആ പൈനാപ്പിൾ ജ്യൂസ് വാട്ടർ മെലനും പോമഗ്രാനൈറ്റും കൊണ്ട്. പോമഗ്രാനൈറ്റ് തൊട്ട് പോലും നോക്കിയിട്ടില്ല. ടേസ്റ്റ് നോക്കട്ടെ.
12 മിനിറ്റ് ഉണ്ട്.
ഞാൻ എല്ലാത്തിനും കുറച്ചെങ്കിലും കുടിക്കട്ടെ.
മുഴുവനായിട്ട് കുടിച്ചൊരു ഡ്രോപ്പ് പോലെ ഇല്ലാതെ കുടിച്ചാൽ മാത്രമേ ജയിച്ചതായി പ്രഖ്യാപിക്കുകയുള്ളൂ.
അത്ര ടേസ്റ്റ് ഇല്ല.
അല്ലെങ്കിൽ താൻ തോറ്റതായി പ്രഖ്യാപിച്ച് 1000 രൂപ എനിക്ക് തരേണ്ടതാവും.
ഹൈ ഗോഡ്, കർത്താവേ, എത്ര മിനിറ്റ് ഉണ്ട്? 11 മിനിറ്റോ?
11 മിനിറ്റ് 43 സെക്കൻഡ്.
കുറച്ചേരം ഞാൻ റെസ്റ്റ് എടുക്കട്ടെ. അത് കഴിയുമ്പോ എനിക്ക് ചിലപ്പോ കുടിച്ചാൻ പറ്റിയാലോ.
എന്താ
അമ്മേ, നമ്മൾ വിചാരിക്കുന്നത് ഈസി അല്ല. ഫുഡ് പോലെ നമുക്ക് കുറച്ചും കൂടെ കഴിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ വെള്ളത്തിന്റെ കാര്യം അങ്ങനെയല്ല. ഭയങ്കര ടാസ്കാ. നിന്റെ മുഖത്തെ പുഞ്ചിരി ഞാൻ കാണുന്നുണ്ടടാ കുട്ടായി.
പുഞ്ചിരി കാണണമല്ലോ. 1000 രൂപ കിട്ടാൻ പോകുന്ന കളിയല്ലേ.
ആ തരട്ടാ. ഓ ദൈവമേ, എനിക്ക് ഇത് മാത്രം കുടിക്കാനുള്ള ശക്തി തരണേ കർത്താവേ. പക്ഷെ ഇപ്പൊ ശക്തി ദൈവം തന്നാലും പുറത്തിറങ്ങിയ മാറി കിട്ടും. അതുകൊണ്ട് ഇതിനാണെങ്കിൽ പുളിയും
തളർന്ന് അവിടെ നിന്ന് ഒരു അനക്കം ഉണ്ടായിട്ടില്ല കേട്ടോ. റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിരുന്നിട്ട് റെസ്റ്റ് മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നണം.
തളർന്ന് തരിപ്പണമായി എന്റെ കുട്ടികളെ. ഞാൻ
8 മിനിറ്റ് 34 സെക്കൻഡ് ഉള്ളൂ.
എനിക്ക്
എനിക്ക് ഉറപ്പാണ് ഇത് തീർക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം.
വാട്ടർ മെലൺ ജ്യൂസ്
ഇപ്പോഴെങ്കിലും നീ പറ, നിന്റെ ആത്മവിശ്വാസത്തിൽ തീർക്കാൻ പറ്റുമില്ല.
സമ്മതിക്കില്ലടാ. അവസാന നിമിഷം വരെ ഞാൻ സമ്മതിക്കില്ല. എന്റെ വാട്ടർ മെലനാണെങ്കിൽ എനിക്ക് അത്ര ഇഷ്ടമൊന്നും അല്ല.
പിന്നെ എന്തിനാ ഓർഡർ ചെയ്തത്? ഞാനല്ലല്ലോ ഓർഡർ ചെയ്തത്, താനല്ലേ ഓർഡർ ചെയ്തത്.
ഇതത്ര തിക്കല്ലല്ലോ, എനിക്ക് കുറച്ചെങ്കിലും കുടിക്കാൻ പറ്റും എന്ന് വിചാരിച്ചാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷെ ഇതെനിക്ക് വായിലോട്ട് വെക്കാൻ പോലും തോന്നില്ല. ആ കുറച്ച് ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കാണും കാണും കാണും.
ഇത് ഞാൻ വിചാരിച്ച പോലെ തന്നെ കുറച്ച് സിമ്പിൾ ആണ്. എന്താണ് നിന്റെ മുഖത്തൊരു പേടി?
എനിക്കെന്തിനു പേടി? ഇവിടെ പൈനാപ്പിൾ കുടിക്കുക തീർക്കാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
പക്ഷേ രണ്ടെണ്ണം കൂടെ ഉള്ളു ആക്ച്വലി പറഞ്ഞ. ഇത് ഹാഫ് ഹാഫ്, ഇത് ഹാഫ്.
ഇതെന്താ?
ഇതൊന്ന് അമ്മേ കിടന്നാലേ ഇവിടെ കുറച്ചു നേരം.
ഇത് മുക്കാലുണ്ട്, മുക്കാലുണ്ട്, മുക്കാൽ.
എത്ര സമയമുണ്ട്?
7 മിനിറ്റ് 35 സെക്കൻഡ്. ചെന്താമരേ വന്നാകിനെ.
ജ്യൂസ് കൂടി അത്ര എളുപ്പമുള്ള പണിയേ അല്ല. ഓ,
എന്താ അത്?
വയറ് പൊട്ട പോലെ അറിയോ എനിക്ക്.
മധുരിച്ചിട്ട് ഇറങ്ങാനും പറ്റില്ല, കഴിച്ചിട്ട് തുപ്പാനും പറ്റില്ല.
കഴിച്ചിട്ട് തുപ്പാനും പറ്റില്ല. അങ്ങനെ എന്റെ അവസ്ഥ.
അത് തന്നെയാണ് മുഖത്തും കാണുന്നത്.
എന്റെ 1000 രൂപ ഈ പാട്ട ജ്യൂസ് കാരണം ഞാൻ തോറ്റു പോകരുതവേ.
1000 രൂപ കിട്ടിയിട്ട് വേണം എനിക്കൊന്ന് അറമാദിച്ച് ബിരിയാണി കഴിക്കാൻ.
7 മിനിറ്റ് അവിടെയാണ് കേട്ടോ സമയം ഇരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് നോക്കുന്നത്. ഇനി 6 മിനിറ്റ് ഉള്ളൂ ചോ.
യെസ്, 12 മണിയായി ഗൈസ്, 12 മണി. 11:30-ക്ക് നമ്മൾ തുടങ്ങിയതാ, 11:36-ന്. പറ്റൂല്ലെങ്കിൽ ചെയ്യരുത്, പറ്റൂല്ലെങ്കിൽ ചെയ്യരുത്. ഇതൊക്കെ ഉശിരുള്ള ആമ്പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ള കളിയാണ്. അതിൽ കയറി നിരങ്ങാൻ നിൽക്കരുത്. ഈ ചലഞ്ചൊക്കെ താൻ തനിക്ക് ഞാൻ വെറും സിമ്പിളായിട്ട് ചലഞ്ചൊക്കെ തീർത്ത് തൻ്റെ കയ്യിൽ തന്നേനെ.
ആമ്പിള്ളേർക്കിട്ടുള്ള ചലഞ്ച് ഞാൻ വേറെ തരുന്നുണ്ടോ നിനക്ക്?
ആമ്പിള്ളേർക്ക് പ്രാങ്ക് അല്ല, ഇത് ഇതുപോലെ ചലഞ്ച് തന്ന് നീ ജയിക്കണമായിരുന്നു. ഇതായിരുന്നു.
അതെന്താ പ്രാങ്കില് വീണില്ലേ? പിന്നെന്താ?
ഇപ്പൊ ഈ ഉള്ള 5 മിനിറ്റ്, ഈ ഒരു 5 മിനിറ്റ് ഒക്കെ ഉണ്ടല്ലോ, ഞാൻ ജ്യൂസൊക്കെ കുടിച്ച് തീർത്ത് ഏകദേശം കഴുകി വെക്കേണ്ട സമയം കഴിഞ്ഞു. ഞാനല്ല, പുള്ളി കഴുകി വെക്കേണ്ട സമയം കഴിഞ്ഞു.
ഞാനിവിടെ ഉഴുന്നാട്ടം എഴുതിയിട്ട് പോയാലോ ഞാൻ ആലോചിക്കുന്നത്.
കിലുക്കി കിലുക്കി. അതിപ്പോ ഉൾനാട്ടിൽ ഇത് നീ തന്നെ വേണ്ടി വരും.
ചേട്ടൻ അടുത്ത ചലഞ്ച് ഞാൻ തരാം. പകരം വീട്ടൂടാ ഞാൻ.
നിങ്ങൾ പറയട്ടോ, അടുത്ത് എന്ത് ചലഞ്ചാണ് കൊടുക്കേണ്ടതെന്നുള്ളത് കമന്റ് ചെയ്യുക.
5 മിനിറ്റ് സമയമുള്ളൂ
അടുത്ത ചലഞ്ച് റെഡിയാക്കി നല്ല അന്തസ്സായിട്ട് കൊടുക്കുന്നതായിരിക്കും. അതിങ്ങനെ നല്ല പണി കിട്ടുന്ന ചലഞ്ചായിട്ട് തന്നെ ആയിരിക്കും.
ഇവിടെ. എനിക്ക് പ്രാണവേദന, ഇച്ചായന് വീണ വായന.
ആ വീണവായനയല്ല, കമ്പിവായന. നിനക്കുള്ള പണിയും തിന്നിട്ടും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഈ കൊറ ആ ചേട്ടൻ വന്ന് ഇടയ്ക്കൊക്കെ എത്തി നോക്കുന്നുണ്ട്, തീർന്നു. ഞാൻ തോറ്റു പോകുന്നാ തോന്നുന്നേ.
ബോഗൻവില്ല പൂത്തതും.
ഓ 4 മിനിറ്റ്
ഷോർട്സ് ഒക്കെ എടുക്കണ്ടായിരുന്നല്ലോ രാഹുലെ, ആ എനർജി ഒന്നും കാണുന്നില്ലല്ലോ.
മടുത്തു മടുത്തത് വായിൽ പോലും വെക്കാൻ പറ്റുന്നില്ല. 4 മിനിറ്റേ ഉള്ളൂ.
ആൾക്കാർ പറയും നീ ആക്ട് ചെയ്യണം, ഇത് ഒറിജിനൽ ആണെന്ന് എനിക്കല്ലേ അറിയുള്ളൂ. നമ്മൾ എന്ത് ചെയ്താലും ആക്ടിങ് ആണ്. കാരണം നമ്മളെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്.
പോടാ, എനിക്ക് ഛർദിക്കാൻ വരുന്നിച്ചാവോ.
ഇതെനിക്ക് ചെയ്യാൻ, ഇവക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പറ്റി കുടിക്കണ്ട, തോറ്റ് സമ്മതിക്കുക. 1000 രൂപ അയച്ചു തന്നെ.
എന്റെ ഇടയ്ക്ക് ഏതോ സ്പാമൊക്കെ കയറി വിളിക്കുന്നു. മനുഷ്യനവിടെ കഷ്ടപ്പെട്ടിരിക്കുക. അന്നേരം
എന്താ KFCയുടെ പരസ്യം
3 മിനിറ്റ് 50.
നടക്കൂലല്ലോ മോളെ.
പോടാ.
10-20 മിനിറ്റില്, അതായത് 10 മിനിറ്റിലുണ്ടായിരുന്നൊരു മൂവ്മെന്റ് പിന്നെ ഞാൻ അങ്ങോട്ട് കണ്ടിട്ടേ ഇല്ല. അതായത് 2 ജ്യൂസ്, അതായത് ഒരു ലെമൺ ജ്യൂസ്, പിന്നെ ഒരു ഇതെന്തായിരുന്നു ആ ടെൻഡർ കോക്കനട്ട് ഷേക്ക്, ഇത് രണ്ടുമാണ് പോയത്.
ഈ വാട്ടർമെലൺ കുടിച്ചപ്പോ
ഏകദേശം ഇത് പോയപ്പോൾ ഔട്ടായി, ഇത് പോയപ്പോൾ ഒന്നും കൂടി ഔട്ടായി, ഇത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആള് കംപ്ലീറ്റ് ഔട്ടായി.
not ഔട്ടായി, ഡക്കിൽ ഔട്ടായി.
ഇത് കുടിച്ച് ഇത് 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 മിക്കവാറും ഞാൻ തന്നെ കുടിക്കേണ്ടി വരും. ഇതാണ് എൻ്റെ ജ്യൂസ്.
തന്റെ പ്രതീക്ഷ മൊത്തം കുറുക്കന്റെ കണ്ണ് മൊത്തം എന്റെ ജ്യൂസിലാ. സമ്മതിക്കത്തില്ല.
ഇതെന്റെ പട്ടി നക്കരുത്, ഇതെന്റെ ജ്യൂസ്, എന്റെ ജ്യൂസ്, എന്റെ ജ്യൂസ്.
ഇത് കുറച്ച് കുടിച്ചപ്പോ കുറച്ച് എളുപ്പമായിട്ട് തോന്നി കേട്ടോ. ഒറ്റയടിക്ക് ഇവിടെ വരെ കുടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് ഒരുമാതിരി ഛർദിക്കാൻ വരുന്നു.
വെറും 3 മിനിറ്റ് കേട്ടോ, വെറും 3 മിനിറ്റാണ് ഉള്ളത്. ആ 3 മിനിറ്റിനുള്ളിൽ കുടിച്ചാ കുടിച്ചു,
പറ്റില്ലടാ, ഞാൻ സുല്ലിട്ട അവസ്ഥയായി.
പറ്റില്ലെങ്കിൽ കുടിക്കരുത്, പറ്റില്ലെങ്കിൽ കുടിക്കരുത്.
കുടിക്കത്തില്ല. ഇനി കുടിച്ച വാള് കുത്തി സീനാവും.
എന്താ ഇനി ചെണ്ടാമരെ എന്നാളുമോ?
തോൽവിയായി പോയല്ലോ തന്നെ.
താൻ തോൽവിയാണ് ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ല.
ഞാൻ ആ ചേട്ടൻ ജ്യൂസ് കൊണ്ടുവരാൻ കുറെ സമയം എടുത്തോണ്ടും കൂടെ എനിക്കൊരു സമയം കിട്ടാഞ്ഞോണ്ടാണ് ഞാൻ തോറ്റുപോയത്.
ഉവ്വ ഉവ്വ ഉവ്വ. ഇനിയിപ്പോ പുള്ളീനെ പറയണ്ട. അപ്പൊ അവര് കൊണ്ടുവന്ന സമയമൊക്കെ നമ്മളിവിടെ കണ്ടതാണ്.
എന്താ എത്ര മിനിറ്റ് ആയപ്പോഴാ വന്നേ?
അപ്പൊ 21 മിനിറ്റ്, 24 മിനിറ്റ് ആയപ്പോ വന്നു.
24 മിനിറ്റ് ആയപ്പോഴോ?
ആ, അതായത് മീൻസ് 6 മിനിറ്റ് ആയപ്പോ വന്നു.
ജീൻസൊക്കെ ടൈറ്റായി, വയറൊക്കെ ഗുണ്ടെന്നാ ഡുമ്മെന്നായിരിക്കുക.
എന്താ മരെ ഇത് കുടിക്ക്, മൂന്നെണ്ണം കൂടി ഉണ്ട്.
എന്നെ കൊണ്ട് വയ്യിച്ചായോ, ഞാൻ വാള് വെക്കും.
ദേ ഇനി 2 മിനിറ്റ് കൂടെ ഉള്ളൂ കേട്ടോ. അവസാനത്തെ 2 മിനിറ്റ് ആണ്. തോൽവിയുടെ ആധിക്യം കുറയ്ക്കാനുള്ള
എന്താ അതിക്ക് നീ പാല് കുടിച്ചാൽ 500 രൂപ തരില്ല, ഒന്നും തരില്ല.
അതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഞാനിവിടെ കാണുന്നില്ല.
ഇങ്ങോട്ട് കാണിക്കേ.
എന്തൊക്കെയോ
തോൽപ്പിച്ച് കളഞ്ഞല്ലോടാ.
അവസാനത്തെ 6 സെക്കൻഡുകളിലേക്കാണ്. കുടിക്കാൻ പറ്റുമോ? പറ്റുമോ?
ഫുള്ള്
പറ്റുമോ? ഇല്ലോ. 1000 രൂപ എടുത്തോ? 1000 രൂപ എടുത്തോ? ദേ ദേ Timer finished.
തോറ്റ് പിന്മാറിയിരിക്കുന്നു.
നമ്മുടെ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞിരിക്കുന്നു. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, അമ്പും വില്ല്.
അമ്പും വില്ലും കൊടവാളും കൂടെ വരും. അയ്യോ, I can't.
നടക്കില്ലല്ലോ രാമ. അപ്പ ആ പൈസയുടെ കാര്യമൊക്കെ എങ്ങനെയാ? അതൊന്നും അറിഞ്ഞായിരുന്നെങ്കിൽ നന്നായിരുന്നു.
തോറ്റു തുന്നം പാടി.
തോറ്റു തുന്നുമ്പാടിയില്ലേ? അപ്പൊ ആ 1000 രൂപ പെട്ടെന്ന് തന്നെ ജി പേ ചെയ്തേക്കുക. ജി പേ ചെയ്ത് ആ സ്ക്രീൻഷോട്ട് കാണിച്ചാൽ അത്രയും നല്ലത്.
ഇപ്പൊ ചെയ്യണോ?
ചെയ്യണം ചെയ്യണം ചെയ്യണം. Challenge challenge. വേഗം ആവട്ടെ.
എന്റെ പൈസ,
പെട്ടെന്ന് തന്നെ 1000 രൂപ വെച്ചേക്ക് നോക്കട്ടെ.
എന്റെ പൈസ,
അല്ലെങ്കിൽ വേണ്ട, ജ്യൂസിന്റെ പൈസ കൊടുത്തേക്ക്.
ജ്യൂസിന്റെ പൈസ കൊടുത്താ മതിയോ? ഇത് വേണ്ടേ?
ജ്യൂസിന്റെ പൈസ കൊടുത്തേക്ക്.
അതന്നെ 1000 രൂപ ആവുന്നുള്ളതാ പറയുന്നേ.
1000 രൂപ ഒന്നും ആവില്ല, ഒരു 300 രൂപയ്ക്ക് ആവുള്ളൂ. ജ്യൂസിന്റെ പൈസ കൊടുത്തേക്ക്.
വേണ്ട, ഞാൻ തോറ്റല്ലേ, ഞാൻ തനിക്ക് തരും.
അയക്കേ, എന്നാ അയക്കേ. അത്ര ആവശ്യമുള്ള ആൾക്കാരൊന്നും അയക്കാതിരിക്കരുത്.
ഞാൻ അന്തസ്സുള്ളവളാടാ. ജയിച്ചാലും മാനത്തോടെ മാന അഭിമാനത്തോടെ ജയിക്കും. ഞാൻ കാണിക്കാം. തോറ്റ് തുന്നം പാടിയാലും അന്തസ്സായിട്ട് ഞാൻ പൈസ കൊടുത്തിട്ടാണ് തോറ്റേക്കുന്നത്, അല്ലാതെ വെറുതെ ഒന്നുമല്ല.
ഇങ്ങനെയാണ് ഞാൻ ഡെയിലി ഓരോ challenge, ഡെയിലി ഓരോ ചലഞ്ച് ചെയ്യാം.
എന്റെ പൈസ.
എനിക്കത് ഇഷ്ടമാ. 1000 രൂപ എനിക്ക് കൂട്ടാം.
അമ്മേ. അവസാനം എന്റെ ജ്യൂസ് കുടിക്ക് ശേഷം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഇതിനു വേണ്ടിയിട്ടായിരുന്നു ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത് അല്ലേടാ?
എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, അങ്ങനെ തളരില്ല ഞാൻ. എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു അതിൽ ഏതെങ്കിലും ഒരു 3 ജ്യൂസ് എനിക്കുള്ളതാണ്, അല്ലെങ്കിൽ 2 ജ്യൂസെങ്കിലും എനിക്കുള്ളതാണ്.
അയ്യോ വയല, എന്റെ വയറ് നോക്കി ചക്ക പോലെ. സത്യമായിട്ടും ജ്യൂസ് കുടി എന്ന് പറയുന്ന ടാസ്ക് ആണ് കേട്ടോ. എന്താണത് തീർന്നല്ലോ. മാമന്റെ എന്തൊരു പുത്തിരിയല്ലോ.
ഒന്നും തോന്നല്ലേ മക്കളെ.
ഇവനെ ഒന്നൊരു ചലഞ്ചിന് കൊണ്ടിട്ടിട്ട് ഒരു കാര്യമില്ല. മായാവി മായമാകുന്ന പോലെ ആക്കി കളയും എല്ലാം. പക്ഷെ എന്നാലും നിനക്കിട്ട് ഞാൻ തരൂടാ ചലഞ്ച്. ഇനി ഞാനും ഇച്ചാനും കൂടെ രണ്ടുപേരും കൂടെയുള്ള ഈറ്റിംഗ് ചലഞ്ച് വെക്കാം. അതാകുമ്പോ കുറച്ചും കൂടെ ഒക്കെ കഴിക്കാനെങ്കിലും പറ്റും. ഇത് കുടി.
കുടിക്കാനാവുമ്പോ ഭയങ്കര പാടാ. അടിച്ചു കേട്ടുന്നുണ്ടോ? നല്ല സ്പീഡാ. വേറെ എന്തെങ്കിലും വേണോ ചേ?
വേണ്ട, എനിക്ക് ചോറ് പോലും വേണ്ട.
പാവല്ലേ, 1000 രൂപ കിട്ടിയില്ലേ? ഇനി തനിക്ക് എന്താ ബിരിയാണി ബിരിയാണി
1000 രൂപ കിട്ടി,
എന്ത് ചെയ്യാൻ പോകുന്ന 1000 രൂപ കൊണ്ട്?
രണ്ട് ജ്യൂസ് കിട്ടി. എന്തിനു നീ അറിയണ 1000 രൂപയുടെ കാര്യമൊക്കെ?
ഇതൊരു സന്തോഷം.
എനിക്ക് എന്തേ ബുദ്ധി ഒന്ന് നേരത്തെ തോന്നാഞ്ഞേ?
അങ്ങിരുന്ന് ആസ്വദിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ challenge video ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. വിചാരിച്ച പോലെ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല. ഞാനിത് ഇമ്പ്രൂവ് ചെയ്ത് വീണ്ടും പൂർവാധികം ശക്തിയോടെ ഇവനെ തോപ്പിക്കാനായിട്ടും ഇവന്റെ ഈ കിളുതാപ്പിച്ചിരി ശരിയാക്കി തരാം. അപ്പം ചാനൽ അടുത്ത ചലഞ്ച് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. തരാട്ടാ. കിട്ടിയ 1000 രൂപയെ കാണിക്കുന്നേ. അതിനെ അടുത്തൊരു 3-4 വീഡിയോയിലെടുത്ത് കാണിക്കുമായിരിക്കും. തല തിരിഞ്ഞാ കാണുന്നതില്.
OTT Explorer 1000 രൂപ ഞാൻ ഗിവ് അവേ തരുന്നതായിരിക്കും.
ഓ, ഗീവ് അവേ ഇല്ല, പോളിസിക്കെതിരെ ഇപ്പൊ ഗീവ് അവേ എല്ലായിടത്തും അതെ.
അത് ഇൻസ്റ്റാഗ്രാമിലല്ല, ഞാൻ യൂട്യൂബില്.
ഇവനെ അവസാനം പോലീസ് പിടിച്ചിടുമ്പോ ഞാൻ തന്നെ ജാമ്യത്തിൽ ഇറക്കാൻ ചെല്ലേണ്ടി വരും.
പിന്നെ ഇതുവരെയായിട്ട് പോലീസ് പിടിച്ച് ആരാ പോലീസ് പിടിച്ചിട്ടുള്ളത്?
ചുമ്മാ
അപ്പൊ ഓക്കെ, ഇതാണ് നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത്.
എന്താ വൃത്തിയാണോ പറയുന്നത്?
ഇല്ല അല്ല, ഇതാണ് നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുന്നതിൽ ഒരർത്ഥമില്ലെന്ന് എനിക്കറിയാം. ഇഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് മനസ്സിലായി. അപ്പോ
തള്ള ഒരവസരം കിട്ടിയ പിള്ളേച്ച നല്ല തള്ളാ.
ഭൂലോകം സൃഷ്ടിച്ച കർത്താവ്, അത് വരുമ്പോ നിങ്ങൾ കണ്ടു. ഞാനൊന്നും പറയാറില്ല. ബാക്കിയൊക്കെ സ്ക്രീനിൽ നമ്മുടെ പേപ്പറിൽ നോക്കണേ.
കുഞ്ഞു വെച്ചടാ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ച് വീണ്ടും വരുന്ന
അപ്പൊ ഓക്കെ, അത്രയുള്ള വീഡിയോ. challenge വീഡിയോ ആണ്. അടിപൊളിയായിട്ട് ചെയ്തു എന്ന് വിചാരിക്കണം. എന്തെങ്കിലും കറക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം. പിന്നെ പുതിയ പുതിയ ചലഞ്ചുകൾ, അത് എനിക്കായാലും ഇവർക്കായാലും ഉള്ള ചലഞ്ചുകളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക.
സജസ്റ്റ് ചെയ്യാ.
അപ്പോൾ അത് ബേസ് ചെയ്ത് സജഷൻസ് വീഡിയോ കാണുന്നത് കമന്റ് ചെയ്യുക.
സജഷൻസ് ഒന്നും വരുന്നില്ല കേട്ടോ. വീഡിയോ കാണുന്ന ഒരു വീഡിയോ കണ്ടിട്ട് മിണ്ടാതെ പോവാണ്. അത് ഭയങ്കര
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമന്റ് ചെയ്യുക.
അതെ
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണ്ട, ഷെയർ ചെയ്യണ്ട. പക്ഷെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമന്റ് ചെയ്യുക.
അതെ. അപ്പം അടുത്ത വീഡിയോ ഞങ്ങൾ അടിച്ചു പൊളിച്ച് വീണ്ടും വരാം.
അപ്പോഴാണ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിലോ അല്ലെങ്കിൽ ഇപ്പൊ ചെയ്യണതിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതെന്തായാലും കമന്റ് ചെയ്യുക, കമന്റ് ചെയ്ത് അറിയിക്കുക. നിങ്ങളുടെ കമന്റുകൾ കൊണ്ട് മാത്രമാണ് നമുക്ക് കറക്ഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്രയുള്ള വീഡിയോ.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നാളെ 4 മണിക്ക് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും അടിച്ചു ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.